എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സുരേഷ് ഗോപിയുടെ പിന്നെ തള്ളിമറിക്കൽസും പൊട്ടത്തരം പറച്ചിൽ പറച്ചിലൊക്കെ ഓരോ ദിവസം അധികമായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം ഞാൻ മൂപ്പരെ കുറിച്ച് പറയാതിരുന്നിട്ട്, കാരണം ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോട് കൂടിയിട്ട് മൂപ്പര് മന്ത്രിയായി എം പി ആയി, അപ്പോൾ അന്തം കുന്തം പോയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മുന്നേ എങ്ങനായിരുന്നു ആൾ എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ഞാൻ പിന്നെ തേനും പാലും ഒഴുക്കും എന്ന രീതിയിലുള്ള ഭയങ്കരമായ തള്ളിമറിക്കൽസൊക്കെയാണ് നടത്തിയത്. പക്ഷേ നമുക്കറിയാം ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, മാക്സിമം ബി ജെ പിക്കാരുടെ കൂടിയിട്ട് ബി ജെ പിക്കാരുടെ ആ അമിത്ഷാ മോദിയുടെ അതേ നയം ഇന്ന് ഈ കേരളത്തിനെ ഒറ്റപ്പെടുത്തുക, കേരളത്തിന് വേണ്ട സംഗതികളൊന്നും കൊടുക്കാതിരിക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നടത്തുക എന്നതായിരുന്നു മുപ്പരുടെ ലക്ഷ്യമെന്ന് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ചെയ്ത് പറഞ്ഞ യാതൊരു തരത്തിലുള്ള വാഗ്ദാനങ്ങളും പാലിച്ചിട്ടുമില്ല എന്ന് മാത്രമല്ല, ഡെയിലി മുപ്പരുടെ ആകെ ഒരു ശ്രമം എന്ന് പറയുന്നത് ഈ തമ്പ്രാൻ ചമ്മയും നടക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം പിന്നെ അതിന് അവിടെ നിന്ന് മുകളിൽ നിന്ന് ആരോ പറഞ്ഞിട്ടെന്ന് തോന്നുന്നുണ്ട്, മുകളിൽ നിന്നാണോ താഴെ നിന്നാണോ അറിയില്ല, മൂപ്പരുടെ ഈ തമ്പ്രാൻ കളി ഒന്ന് കുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കുറച്ച് ദിവസം മൂപ്പരെ കണ്ടിട്ടേ ഇല്ല, അപ്രത്യക്ഷമായതുപോലെയായിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും തലപൊക്കി വന്നിരിക്കുകയാണ് പലതരം വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ട്, പല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട്. സത്യം പറഞ്ഞാൽ മന്ത്രിയായ എൻ്റെ ശമ്പളം എന്താ വെച്ചാൽ വാങ്ങിയിട്ട് മുണ്ടാതൊരു സ്ഥലത്തിരുന്നൂടെ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച് നടന്നൂടെ? അതൊന്നും ചെയ്യാതെ മൂപ്പരിപ്പോൾ വീണ്ടും വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂപ്പരുടെ വിഡ്ഢിത്തരങ്ങളുടെ ഒരു വലിയൊരു എപ്പിസോഡ് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് ആദ്യം ഒന്ന് പറയാം. അതായത് ഇവിടെ മൂപ്പരെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ആൾക്കാരനെ പറഞ്ഞ് പറ്റിക്കുക, ചതിക്കുക എന്ന് പറയുന്നത്. അതായത് ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ആരംഭശൂരത്വത്തിന് വേണ്ടി തൊള്ള തുറന്ന് തോന്നിയതൊക്കെ പറയാം. അതുപോലെ ബി ജെ പിക്കാരുടെ സ്ഥിരം സ്വഭാവമാണ്. അത് മൂപ്പര് കടമെടുത്ത് സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. ദത്തെടുക്കൽ പ്രഹസനം നടത്തി സുരേഷ് ഗോപി വഞ്ചിച്ചു, ആരോപണവുമായി അട്ടപ്പാടിയിലെ ഗൊഞ്ചിയൂർ ഗ്രാമവാസികൾ. മൂപ്പർ അവിടെ ഏതോ കാലത്ത് ചെന്നിരുന്ന അവിടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, എന്നിട്ട് ആ ഈ ഗ്രാമം ഞാൻ ദത്തെടുത്തു, ഇനി ഇതിനെ ഞാൻ പുരോഗമിപ്പിച്ച് ആധുനികവൽക്കരിപ്പിച്ചുകൊണ്ട് ഞാൻ അതിനെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് അവിടെ ആ സമയത്ത് ഒരു വാർത്ത ഉണ്ടാക്കി. മൂപ്പർക്ക് ആ സമയത്തുള്ളൊരു വാർത്തയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ഗ്രാമവാസികൾ പറയുന്നു വഞ്ചിച്ചു എന്ന് പറയുന്നു. പിന്നെ ഇതുപോലത്തെ ചാണകങ്ങൾ പിന്നെ വേറെ എന്താണ് ചെയ്യുക, വഞ്ചിക്കല്ലാതെ. അങ്ങനെ വഞ്ചിച്ചു. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, മൂപ്പര് ഈ പിന്നെ നിരവധി പേരിനെ ഇതുപോലെ വഞ്ചിച്ചിട്ടുണ്ട്. ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത് വഞ്ചിച്ചു, ഒരാൾക്ക് പശു, ഒരു സ്ത്രീക്ക് പശു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വഞ്ചിച്ചു. പിന്നെ ഒരാൾക്ക് എന്താണ് ഒരു ചെക്ക്, ഞാനും എൻ്റെ ഭാര്യയുടെ ചെക്കും, അല്ല ഭാര്യയുടെ ചെക്കാണ് ഇതാ റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കാണിച്ചിട്ട് വലിയ ആളായി തമ്പ്രാനൊക്കെ ചമഞ്ഞ് നോക്കുമ്പോൾ അയാൾക്ക് ആ ചെക്കും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. അയാൾ കരഞ്ഞ് വിളിച്ചിട്ടുണ്ട്. വേറെയുള്ള യൂട്യൂബർമാരുടെ ചാനലിലൊക്കെ പറയുന്നു ഇയാളെന്നെ വഞ്ചിച്ചു എന്നും പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു പൊട്ടനാണിത്, പൊട്ടൻ. അപ്പോൾ ഈ പൊട്ടൻ്റെ കളി അതിര് ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോകൾ വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. എന്ത് കളിയാണ് നോക്കിയാൽ. പൊങ്കാല എത്ര പൊങ്കാല, ഏ പൊങ്കാലയാണ്. മുപ്പര നോട്ടുണ്ടല്ലോ, പട്ടട ഇടയിൽ കൂടെ നോക്കുകയാണേ. ഏ ദേവി അതിനെ രക്ഷപ്പെട്ടു, അതാണ് എഴുതിയിട്ടുള്ളത്. ദേവി അതിനെ രക്ഷപ്പെട്ടോ എന്ന് പട്ടട ഇടയിൽ കൂടെ നോക്കുക. അല്ല, അപ്പോൾ അവിടെ ആരും നോക്കുന്നില്ല, മുപ്പർക്ക് മാത്രം എന്താ പ്രത്യേകത? അപ്പോൾ ഒരു നാല് ക്യാമറ കണ്ടാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സിനിമാ നടനൊക്കെയാണ്. ഏഹ് സിനിമാ നടൻ പറയുമ്പോൾ ക്യാമറയിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് അവിടെ സംവിധായകൻ പറയും. ഇത് പിന്നെ ആരും പറഞ്ഞു കൊടുക്കാനില്ലല്ലോ. അപ്പം അന്തും കുന്തും പോയിരിക്കുക. മൂപ്പര് കാട്ടിനെ കാട്ടിൽ നിങ്ങൾക്ക് തന്നെ കാണാം. ആ പട്ടയുടെ ഇടയിൽ കൂടെ ദേവി പോയോ നോക്കുകയാണേ. അല്ല, ഏ അതോ കാക്ക വരുന്നുണ്ടോ നോക്കുകയാണോ? അതാണ് പൊങ്കാല. പല സ്ത്രീകളും ചമഞ്ഞൊരുങ്ങി പോയിട്ട് ആ ആ ആ ആ ആ അതാ നോക്കുന്നത്. അവിടുന്ന് വല്ല വരുന്നുണ്ടെന്നാണോ പോകുന്നാണോ? ക്യാമറ നോക്കുക, പട്ടട ഇടയിൽ വല്ലതും ഉണ്ടോന്ന്.
ആണ് ഏതാണ്ട് എഴുപത് മില്യൺ
അപ്പോൾ അപ്പോൾ ക്യാമറയുടെ ക്യാമറമാൻ വരെ നോക്കുക, എന്തെന്താ സാധനം, എന്താ അങ്ങോട്ട് നോക്കുന്നു പറഞ്ഞാൽ നോക്കുക. നോക്കുമ്പോൾ ഒന്നുമില്ല, അവിടെ വെറും കുറേ എലിൻ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ രൂപത്തിലുള്ള കളികൾ കളിക്കുകയാണ്. പിന്നെ ഈ മൂപ്പരുടെ വിഡ്ഢിത്തരങ്ങളുടെ ഒരു നൂലാമാല പറയുകയാണെങ്കിൽ പിന്നെ അത് അടുത്ത ഒന്നുകൂടി കാണാം.
ആണ് ഏതാണ്ട് എഴുപത് മില്യൺ പൊങ്കാലയിടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്. എത്ര ആയിരം അടു അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും. കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് അത് പറയുന്നത്, അതുകൊണ്ടാണ്.
ഓക്കെ, ഇവിടെ പൊങ്കാല എഴുപത് മില്യൺ, അതായത് സ്കൂളിലൊന്നും പോയിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ ഇയാളുടെ സിനിമ ഒക്കെ പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിരുന്നു. ഏഹ് അപ്പോൾ എൻ്റെ വിചാരം ഭയങ്കര വിവരമുള്ള ഒരാളാണെന്ന്. കാരണം നല്ല ഡയലോഗൊക്കെ ഇങ്ങനെ അടിക്കുക, പല പല ഡയലോഗൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഓരോ ഡയലോഗൊക്കെ അടിക്കും. ഞാൻ വിചാരിച്ചു മൂപ്പര് നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ആളെന്ന് വിചാരിച്ചിരിക്കുക. ഒരു ചുക്കും ചുണ്ണാൻ പറയില്ല. എന്താണ് മില്യൺ, എന്താണ് ട്രില്യൺ, എന്താണ് പിന്നെ തൗസൻഡ്, എന്താണ് ഹൺഡ്രഡ്, ഒന്നും അറിയില്ലേ. എഴുപത് മില്യൺ ആൾക്കാർ പിന്നെ പൊങ്കാലട്ടെന്ന് പറയുന്നത്. അത് എഴുപത് മില്യൺ എന്ന് പറഞ്ഞാൽ ഏഴ് കോടി. കേരളത്തിൽ മൂന്നര കോടി ആൾക്കാരുള്ളൂ. അതിൻ്റെ ഡബിൾ ആൾക്കാർ പൊങ്കാലട്ടെന്നാണ് പറയുന്നത്. മൂപ്പരെ പറച്ചിലേ എല്ലാ ജില്ലയിലും നമ്മൾ പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെന്താ വിചാരിക്കറിയോ, മുഴുവൻ ഇന്ത്യയിലും മുഴുവൻ ലോകത്ത് തന്നെയുള്ള ജില്ലയിലും എന്നൊക്കെ കരുതി പോകും. മൂപ്പര് അങ്ങനത്തെ പറച്ചിലാണ് പറയുന്നത്. എന്നിട്ട് അവസാനം പറഞ്ഞിട്ടില്ലേ, പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തള്ളാവുന്ന്. മൂപ്പര് പറഞ്ഞാൽ തള്ളാവും, അത് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഏ ഞാൻ പറഞ്ഞ തള്ളാവും, നിങ്ങൾ പറയുമ്പോൾ അതിനെ സത്യമാവും, അതുകൊണ്ടാണ് പറയുന്നതൊക്കെ പറയുന്നുണ്ട്. മൂപ്പര് പറഞ്ഞ തൊള്ള തുറന്ന നോണേ പറയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ കംപ്ലൈൻറ്റ് പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ ബി ജെ പി അനുഭാവികളാണ്. പശു കൊടുക്കാം, വീട് കൊടുക്കാം, ഗ്രാമ ഗ്രാമം ദത്തെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് പറ്റിച്ചതൊക്കെ ബി ജെ പിക്കാരനാണ്. എന്നിട്ട് അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞ തള്ളാവും, പറയുന്നത് മുഴുവൻ തള്ളു തന്നെയല്ലേ. എന്താണ് ആവാനുള്ളത്? എന്താണ് സുരേഷ് ഗോപി വായ തുറന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കോഴി ഗോപി, ചെമ്പ് ഗോപിയാണല്ലോ ഒരു പേര്, ചെമ്പ് ഗോപി വായ തുറന്നു എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം അത് തള്ളായിരിക്കുന്നു. ഇപ്പം ആരും മൈൻഡ് ചെയ്ത മൈൻഡ് ചെയ്യാതായിരിക്കണം. ഇപ്പം സീരിയസ് ആയിട്ട് ആരും എടുക്കാറില്ല അയാളെ, കാരണം ഫുള്ള് നോണേ പറയുള്ളൂ. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ, തട്ടി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മാതാവിൻ്റെ തലമൊരു ചെമ്പ് കിരീടം വെച്ചല്ലോ, സ്വർണ്ണ കിരീടം പറഞ്ഞിട്ട്, അത് മാറ്റിയിട്ട് വജ്രകിരീടം വെക്കാന്നോ വജ്രമോതിരം വെക്കാന്നോ അങ്ങനത്തെ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്രിസ്ത്യാനികൾ മേപ്പോട്ട് നോക്കുക, അപ്പോൾ മൂപ്പര് മേപ്പോട്ട് നോക്കിയില്ലേ പട്ടണനെ കൂടെ ദേവി പോകണ്ടോന്ന്. അതുപോലെ ഇപ്പോൾ തൃശ്ശൂരത്തെ വോട്ട് ചെയ്ത ക്രിസ്ത്യാനികൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ആ ക്രിസ്ത്യാനികൾ ഇപ്പോൾ ഇങ്ങനെ മേപ്പോട്ട് നോക്കുക, വല്ലതും വരുന്നുണ്ടോ പോകണ്ടോ നോക്കിയിട്ട്. ഇതാണ് അവസ്ഥ. പിന്നെ മൂപ്പരുടെ അടുത്ത ഒരു ഹോബിയാണ് മൂപ്പരെ ജോലിക്കാരെ തല്ലുക എന്നുള്ളത്. ഇതുപോലെ തന്നെ ഒരു മുമ്പ് മൂപ്പര് ഒരു മൂപ്പരുടെ സ്വന്തം ഡ്രൈവറിനെ എപ്പോൾ നോക്കിയാലും തല്ലിക്കൊണ്ട ആ രംഗം കൂടി ഒന്ന് കാണുക. ഉം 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 തമ്പ്രാനാണേ തമ്പ്രാനാണേ കാറിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും കൊട ചൂടി നിൽക്കണം അവിടെ.
ആദ്യം
അപ്പോൾ കൊട ചൂടി നിന്നില്ല ആ ഡ്രൈവർ. അതുകൊണ്ട് ഒരു ഒറ്റ വലിയ, കാരണം അവിടെ ക്യാമറ ഉള്ളത് കാരണം അടിച്ചിട്ടില്ല. കാരണം അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയൊരു വാർത്തയാവും. കാരണം ഒരു പ്രാവശ്യം തന്നെ അടിച്ചിട്ടുണ്ട് ഡ്രൈവറിനെ. അതെന്തിനാന്ന് വെച്ചാൽ ഒരു സ്ത്രീ അവിടെ മൂപ്പരനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇയാളുടെ വീടിൻ്റെ പുറത്തേ. അപ്പോൾ വണ്ടിയായിട്ട് പോകാൻ പറഞ്ഞ്, അവിടെ നിർത്തണ്ട, ഏഹ് കാരണം ആൾക്കാരൊന്നും ഇഷ്ടമല്ലല്ലോ മൂപ്പർക്ക്. അവർക്ക് ഫുള്ള് തള്ളിമറിച്ചിട്ട് വോട്ടൊക്കെ പിടിക്കണ സമയത്ത് കുറച്ച് തള്ളിമറിച്ചൊന്നല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ നിർത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഡ്രൈവർ എന്ത് ചെയ്തു, അവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ ആ സ്ത്രീ ഓടി വന്നിട്ട് നിവേദനം കൊടുക്കുകയാണ്. പിന്നെ കുറേ വർത്താനം പറയണം. അതോടുകൂടി ഒരു അറ്റടി ആ ഡ്രൈവറിനെ പേരടി നോക്കിയിട്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും അടി, എന്തിനാടാ നിർത്തിയെന്നും ചോദിച്ചിട്ടാണ് അടി. ഈ ജാതിയിലാണ് മൂപ്പരുടെ. അതിപ്പോൾ ഇയാൾ അടിച്ച കാരണം യാതൊരു ചർച്ചയോ അന്തി അന്തി ചർച്ചയൊന്നുമില്ല. ഇയാൾ അടിച്ച സ്ഥലത്തെങ്ങാനും വല്ല പി വി അൻവറോ, ഒന്നാമത്തെ മുസ്ലിങ്ങളെ പരിപാടി ചെയ്യില്ല കേട്ടോ, അല്ലെങ്കിൽ ആ പേര് മുസ്ലിമുള്ള ഏതെങ്കിലും ഒരു നിരീശ്വരവാദി ആയിക്കോട്ടെ, ആ പേര് മുസ്ലിം ഉണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈവറിനെ അടിച്ച് അത് ക്യാമറയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പത്ത് ലക്ഷം പ്രാവശ്യം അല്ലെങ്കിൽ എഴുപത് മില്യൺ പ്രാവശ്യം, സെവൻറ്റി മില്യൺ പ്രാവശ്യം ഇങ്ങനെ എല്ലാ ചാനലും കാണിച്ച് കാണിച്ചിട്ട് ഇവരുടെ മതം കണ്ടില്ലേ, ഗ്രന്ഥം കണ്ടില്ലേ. മൂപ്പർക്ക് പിന്നെ മതവും ഗ്രന്ഥവും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും മൂപ്പർ പറഞ്ഞേക്കാം അടുത്ത ജന്മത്തിൽ മൂപ്പർക്ക് പൂണൂല് ധരിക്കണ ബ്രാഹ്മണനാവണം എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ മതത്തെ ഇല്ലേനും മൂപ്പരുടെ മതത്തിനെ കുറിച്ച് ആരും ഒന്നും പറയൂല. അങ്ങനത്തെ അടി അടിച്ചത്. അപ്പം അങ്ങനത്തെ ഒരു തമ്പറം കളിക്കലാണ് മൂപ്പർ മൂപ്പർ കണ്ടത്. പിന്നെ ഇത് അടുത്തത് അടുത്ത ഈ സംസാരം ഉണ്ടല്ലോ നിങ്ങൾ കാണാൻ പോകുന്നത്, അതിലുള്ള വൈരുദ്ധ്യങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. ഫുള്ള് വൈരുദ്ധ്യ പറയുന്നത്. മൂപ്പർക്ക് ആരിനെ കുറ്റം പറയണം, ആരിനെ പൊക്കി പറയണം, ആരിനെ അവഹേളിക്കണം എന്നൊന്നും അറിയില്ല തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. ഏഹ് ഞാനൊരു വിഡ്ഢിയാണ് എന്ന് അറിയിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണോ എന്ന് സംശയിക്കേണ്ടതായിട്ട് ആയിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കി.
ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടി.
കണ്ട, ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം എന്നാണ് തുടങ്ങുന്നത്. ഇനി ബാക്കിയുള്ള കേട്ടു നോക്കി.
ബംഗാളികളില്ലെങ്കിൽ ഇവിടെ സ്ഥലം കിടക്കില്ല.
ഇവിടെ പിന്നെന്തിനാ ഇവിടുത്തെ ആൾക്കാർ പട്ടിണിയാണെന്ന് പറയുന്നത്? എന്തിനാ ഈ പട്ടിണി ബ്രാക്കറ്റ് നമ്മൾ വളർത്തുന്നത്?
തൊള്ളായിരം ഏക്കർ വരുന്ന.
ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞാനിപ്പോ എന്റെ പറമ്പിലെ കാട് പറിക്കാൻ രണ്ട് ബംഗാളികളെ നിർത്തിയതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് കൊടുത്തത്.
Oh my god. Oh my god.
അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിന് നൂറ് രൂപ വേറെ വാടക. ഞാൻ അതുകൊണ്ട് കൈക്കോട്ടും കൊട്ടയും എല്ലാം വാങ്ങിയിട്ടുണ്ട്. മണ്ണളക്കാനുള്ള സാധനം വരെ വാങ്ങിച്ചിട്ടുണ്ട്. തിരുനെൽവേലിയിലെ എന്റെ അവിടുത്തെ ഭൂമിയിൽ ഒരു ട്രാക്ടർ വരെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ബംഗാളി രാവിലെ ഏഴര
ഇപ്പൊ പറഞ്ഞ് ബംഗാളിനെ അടിച്ചോടിക്കണം. ഇനി പറഞ്ഞോ കേട്ടു നോക്കിയേ, ഏ അതേ നാവ് കൊണ്ട് എന്താ പറയണത്
ഒരു ട്രാക്ടർ വരെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ബംഗാളി രാവിലെ ഏഴരയ്ക്കെന്ന് പറഞ്ഞാൽ ഏഴരയ്ക്ക് അവൻ വേഷമിട്ട് പണിക്കിറങ്ങും. അവൻ കാപ്പി കുടിക്കുന്നത് പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് മൂന്ന് മണിക്ക്. അത് കഴിഞ്ഞ് അവൻ അഞ്ച് മണിയാവാതെ കയ്യും കാലും കഴുകത്തില്ല. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കാര് വന്ന് കെഞ്ചുക, ഞങ്ങളുടെ മക്കള് കോളേജിലും സ്കൂളിലും പോയിട്ട് മൂന്നര മണിയാവുമ്പോ വരും, ഞങ്ങളെ ഒരു മൂന്ന് മണിക്ക് ഇത് അവസാനിപ്പിച്ച് വീട്ടിൽ വിടണം. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു നൂറ് രൂപ ശമ്പളത്തിൽ കുറച്ചോട്ടെ. അത് പറ്റത്തില്ല.
അല്ലേ? ഏഹ് ബംഗാളികളെ അടിച്ചോടിക്കണമെന്ന് പറഞ്ഞ് തുടങ്ങി. അതിനുശേഷം ബംഗാളികളെ പൊക്കിപ്പറിച്ചിലായി, ആശാ വർക്കർമാരെ താഴ്ത്തി പറച്ചിലായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആശാ വർക്കർമാർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായി. ഏഹ് ഇപ്പോൾ ആശാ വർക്കർമാർ ഇത് ഉണ്ടല്ലോ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ അവരെ ഇപ്പം എന്താ ഒരു ഇത് കണ്ടു, ഒരു സമരം നടക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? പോലീസുകാരനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇവരെ ഒരു പാഠം പഠിപ്പിക്കാനേ ആശാ വർക്കർമാരനെ. അതായത് ഈ സമരക്കാരും മനുഷ്യന്മാരാണല്ലോ, അവർക്ക് മൂത്രമൊഴിക്കാനും ഒന്നിനും രണ്ടിനൊക്കെ മുട്ടല്ലോ. അപ്പോൾ പോലീസുകാർ വളഞ്ഞിരിക്കുക പോണ്ടാന്നും പറഞ്ഞിട്ട് മൂ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഇങ്ങനെ കണ്ണിന്നൊക്കെ പൊന്നിച്ച പാറിയിട്ടിരിക്കുകയാണ് ആ സ്ത്രീകൾ. ഇപ്പോൾ പോണ്ടെന്നാ പറയുന്നത്, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, ഏഹ് അവിടെ തന്നെ മൂത്രമൊഴിച്ചാൽ പക്ഷേ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തടഞ്ഞു അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ആരിനെ കുറ്റം പറയണം, ആരിനെ പൊക്കി പറയണം, വാഗ്ദാനങ്ങൾ ഇയാൾ കുറേ വാഗ്ദാനം ചെയ്ത് ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ അവരിനൊക്കെ ഒരുമാതിരി ആക്കിയിരിക്കുക. പിന്നെ ഈ ഇപ്പോഴത്തെ ഈ മറ്റേ കേരളത്തിലെ ഭരണകൂടം ഇപ്പോൾ ഒപ്പം കൂടിയിരിക്കുകയാണ് ബി ജെ പിക്കാരുടെ, ആശാ വർക്കർമാരൊക്കെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ സമരമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇയാൾ എന്ത് ചെയ്താലും വൈരുദ്ധ്യങ്ങളെ പറയൂ, വിഡ്ഢിത്തരങ്ങളെ പറയൂ, ഭ്രാന്തന്മാരെ പോലെ സംസാരിക്കണം. ഭ്രാന്തായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, മുഴുവട്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ കാണാൻ കിടക്കണ്? നമ്മൾ അന്നേ പറഞ്ഞതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ തന്നെ ഒരുപാട് സർക്കസ് കാണാൻ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം എത്ര സർക്കസ് കണ്ട്, ഇനി എത്ര കാണാൻ കിടക്കണം? ഇനിയിപ്പോൾ നാല് നാല് നാലര വർഷമില്ലേ, എത്ര സർക്കസ് കാണാൻ കിടക്കണ്? അപ്പോൾ അതൊക്കെ വരുമ്പോൾ ഒക്കെ സഹിക്കുക എന്നല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. ഇനി ഈ വോട്ടിംഗ് മെഷീൻ എന്തെങ്കിലും എടുത്തു കളയുകയാണെങ്കിൽ ഈ ജാതി നരാധമന്മാരനൊക്കെ ജനങ്ങൾ മൂലയിലിരുത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഇവന്മാരിങ്ങനെ തമ്പ്രാൻ കളിച്ച് നടക്കുകയും ചെയ്യും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഒന്ന് രണ്ട് പേർ പിന്നെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പോൾ പല സ്ഥലത്തും നോമ്പ് തുറക്കലൊക്കെ ആയിരിക്കും അല്ലേ ഗൾഫിലൊക്കെ. പിന്നെ ഇവിടെ I love my India, സംഘികൾ എല്ലാം ഇങ്ങനെ തന്നെയാണ്, മനുഷ്യത്വം കാണില്ല, ഞാൻ അവരെ മനുഷ്യരായി പോലും കാണുന്നില്ല, ബുദ്ധിയും മനുഷ്യത്വം ഉള്ള ഒരാൾക്കും പേറി നടക്കാൻ കഴിയില്ല ഈ കട ഈ കടക്കു ഈ കാടക്കൂള വിഷങ്ങളെ എന്ന് പറയുന്നത്. ആ ഇവരാകെ ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു കഴിവെന്താ വെച്ചാലേ ഈ വർഗീയ വിഷം തുപ്പിക്കൊണ്ട് നടക്കാൻ ഇവർക്ക് നല്ല കഴിവാണ്. ബാക്കി ഒന്നിൽക്കും നിങ്ങൾ ഇവരെ വലിച്ചിഴക്കേണ്ട. പിന്നെ സ്വാലിഹ് ചെമ്പുഗോപി, ഇവനെ നമ്പിയാൽ നമ്പിവൻ തേഞ്ഞ്. ഇവനെ നമ്പി ഒരു കുടുംബേ അവരുടെ വീട് പൊളിഞ്ഞ് വീണിരുന്നു. അപ്പോൾ മൂപ്പരെ ആ നാട്ടിലെന്തോ സംഗതിക്ക് വേണ്ടി പോയത്. അപ്പോൾ ആ സമയത്ത് ആരോ പറഞ്ഞ് ഇങ്ങനെ ഒരു വീടുണ്ട്, നമുക്ക് ബി ജെ പി പ്രവർത്തകനാണ്, കട്ട ബി ജെ പി പ്രവർത്തകനാ. അപ്പോൾ പിന്നെ നായരുമാണ്. ഏ അങ്ങനെ മൂപ്പര് അവിടെ അങ്ങനെ പോകുന്ന സമയത്ത് ആ വീട്ടിലൊക്കെ കയറി അതൊക്കെ ഭയങ്കര വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് കുറേ ആൾക്കാർ, യൂട്യൂബർമാർ, ബി ജെ പിയുടെ ആൾക്കാരും ഒക്കെ ഭയങ്കര യൂട്യൂബ് വീഡിയോകളൊക്കെ എടുത്ത് പത്രക്കാരെടുത്ത്, ആ ഇത്ര ഉള്ളൂ അല്ലേ, ആ ശരി, ഇതാ ഇത്ര, പക്ഷെ ഞാനിതൊക്കെ ശരിയാക്കി തരാം, ഇപ്പം തന്നെ എത്ര ചിലവാകും, അപ്പം ഇത്ര ചിലവാകും. എന്നിട്ട് മൂപ്പര് പറഞ്ഞ് ആ എൻ്റെ ഭാര്യയുടെ ചെക്കുണ്ട് റെഡിയാണ്, ആ ഞാൻ ഇത് എഴുതി ഒന്ന് ഒപ്പിട്ടിട്ട് അങ്ങോട്ട് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ സന്തോഷിച്ചു, ആ എൻ്റെ വീട് ശരിയാവുമല്ലോ എന്നും പറഞ്ഞിട്ട്. നോക്കുമ്പോൾ ഒരു കൊല്ലമായി രണ്ട് കൊല്ലമായി തിരിഞ്ഞു നോക്കിയില്ല. അയാൾ പെട്ട് അയാളുടെ വീടൊക്കെ പൊളിഞ്ഞ് വീണ് ആകെ നാശകോശമായി. അവസാനം അയാൾ ഏതോ യൂട്യൂബർമാരുടെ മറ്റേ എന്താണ് പബ്ലിക് പബ്ലിക് കേരള പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, ആ അതിൽ മറ്റേ കരിപ്പൊഴിയുടെ അതിൽ പോയിട്ട് പറയുന്നുണ്ട്, ആ അവർ കാണിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ ജാതിയാണ് ഒരു ഹിന്ദുവിനെ വരെ പറ്റിക്കുന്ന ഇവരെ മുസ്ലിങ്ങളുടെ കാര്യം വരെ പറയണ്ടോ? മുസ്ലിങ്ങൾ പിന്നെ അടിച്ചു കൊല്ലുക ചെയ്യുക, ഹിന്ദുക്കളെ തന്നെ പറ്റിച്ചുകൊണ്ട് നടക്കുക. ഏഹ് എന്താ ചെയ്യുക? ഏ പിന്നെ ഇവിടെ കുറേ ആൾക്കാർ പറയുന്നത് സുരേഷ് ഗോപിനെ എല്ലാവരും കൂടി പൊങ്കാല ഇടുന്ന നോക്കിയാൽ മതി. ആ മൂപ്പര് പൊങ്കാലിടാൻ പോണ്, മൂപ്പര് നോട്ടം കണ്ടില്ല, എന്താണ് ഇതെന്താ അവിടെ ഇഷ്ടംപോലെ സ്ത്രീകൾ പൊങ്കാല ഇടുന്നുണ്ട്. പിന്നെ ഈ പൊങ്കാലയുടെ കാര്യം പറയുകയാണെങ്കിലേ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താ അറിയോ, ചില സ്ത്രീകളുടെ പാത്രത്തിൽ ഒന്നുമില്ല, ഏ പാത്രത്തിലൊന്നുമില്ല. എന്നിട്ട് അവർ ചമഞ്ഞൊരുങ്ങി മേക്കപ്പ് കാണിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക. അവിടെ പത്രക്കാരും ഓരോക്കെ ഉണ്ടാവും അറിഞ്ഞപ്പോൾ ആ ഭാഗത്ത് മേക്കപ്പ് ഇട്ട് വന്നിരിക്കുക. നോക്കുമ്പോൾ ആ കുടുക്കലൊന്നുമില്ല. പിന്നെ ചിലർ പാല് കൊടുന്ന് ഒഴിച്ചിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ പാലിങ്ങനെ തിളച്ച് വീഴുമല്ലോ, അതത്ര പൊങ്കാല. അപ്പോൾ ഇങ്ങനെ തിളക്കുന്ന സമയത്ത് ആരോ പോകുന്നുണ്ട് തോന്നുന്നുണ്ട് പട്ടടയുടെ കൂടെ, തെങ്ങിൻ്റെ പട്ടടയുടെ ഇടയിൽ കൂടെ. അതാണ് ഗോപി ഇങ്ങനെ നോക്കി, കോഴി ഗോപി ഇങ്ങനെ നോക്കുന്നത്. പിന്നെ സുരേഷ് ഗോപി ഉന്നത കുല പാകമായൊന്ന് ഉന്നത കുല പാകമായെന്ന് നോക്കിയതാണ് ഇന്ന് തെങ്ങുമിലേ. ഏ സോലി ഒരു പൊങ്കാല അടുപ്പ് മൂന്ന് മീറ്റർ വ്യത്യാസത്തിലാണ് ഇടുന്നത്. എല്ലാം കൂടി പതിനായിരം പേര് കാണും. ആ സത്യം പറഞ്ഞാൽ ഈ പൊങ്കാലടനൊക്കെ മടുത്തിക്കണ്, സ്ത്രീകൾക്കൊക്കെ മടുത്തിക്കണ്. അവർക്കിപ്പോൾ ഇതിനൊന്നും സമയമില്ല. എല്ലാവർക്കും ഇപ്പോൾ സീരിയൽ കാണാനും മൊബൈൽ ഫോണിൽ എന്തൊക്കെ ചെയ്യാനുണ്ട് അതൊക്കെ വിട്ടിട്ടാണ് അവർ വരുന്നത്. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ ഈ എന്താ പറയുക ഇൻ്റർനെറ്റും ഇതൊക്കെ കൂടുതൽ സുലഭമായി കഴിഞ്ഞാൽ പിന്നെ പൊങ്കാലയും കിങ്കാലിയൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. യമൻ മൊത്തത്തിൽ ചമ്പക്കൽ ആകുമോ? അല്ല ചാ എന്താണ് ചാമ്പക്കൽ ആകുമോ? അത് നമുക്ക് പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം, ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഒരാൾ ചോദിക്കുകയാണ്, ബക്കർ സിദ്ദിഖ്, മമ്മൂട്ടി വാർത്ത ഫേക്ക് ആണോ എന്ന് ചോദിക്കുകയാണ്. ആ ഇത് ഇന്നലെ മുതൽ അത് ജസ്റ്റ് ഇതിൻ്റെ ഇവിടെ കൂടെ പറയാം. കാരണം എന്താ വെച്ചാൽ ഈ കോഴിഗോപി ഒരു സിനിമ നടനാണല്ലോ, അതുകൊണ്ട് പറയാം. മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ട് ഏതോ പിന്നെ വ്യാജ ന്യൂസ്, എനിക്ക് തോന്നുന്നു മറുനാടൻ മലയാളിയാണെന്നൊരു സംശയമുണ്ട്, അങ്ങനെയാണ് എന്നോട് എല്ലാവരും പറഞ്ഞത്. മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത അവരുണ്ടാക്കി. അതിനുശേഷം അത് കുറേ യൂട്യൂബർമാരെ ഏറ്റുപിടിച്ച് അവരെല്ലാവരും കൂടിയിട്ട് അത് ക്യാൻസർ തന്നെയാണ് നടാക്കി, ഏ മമ്മൂട്ടി മരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മമ്മൂട്ടിയുടെ ഈ രോഗത്തിനെ കുറിച്ച്, അങ്ങനെ രോഗം ഉണ്ടെങ്കിൽ അങ്ങനെ ആ രോഗത്തിനെ കുറിച്ചിട്ട് മെയിൻ സ്ട്രീം മീഡിയ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. മീഡിയ വണ്ണോ മലയാള മനോരമയോ മാതൃഭൂമിയോ പിന്നെ ന്യൂസ് എയ്റ്റീനോ ട്വൻറ്റി ഫോറോ റിപ്പോർട്ടറോ ഒന്നും വേണ്ടിയിട്ടില്ല. ഇവിടെ ഭയങ്കര യൂട്യൂബർമാർ ക്യാൻസർ ക്യാൻസർ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവസാനം അപ്പം തന്നെ എനിക്ക് മനസ്സിലാക്കുന്നത് ഇത് വ്യാജ ന്യൂസാണുള്ളത്. അതിപ്പോൾ ഇന്ന് തെളിഞ്ഞ് അത് വ്യാജ ന്യൂസാണ്. മമ്മൂട്ടിക്ക് നല്ല ആരോഗ്യമുണ്ട്, മൂപ്പര് നല്ല രീതിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ നോമ്പായ കാരണം ഷൂട്ടിങ്ങിന് പോകുന്നില്ല. അതുപോലെ എന്താ പറഞ്ഞറിയോ, ക്യാൻസർ ആയത് കാരണം ഷൂട്ടിങ്ങിന് പോകുന്നില്ല എന്നാക്കി. എങ്ങനെയുണ്ട്? നോമ്പ് കാരണമാണ് ഷൂട്ടിങ്ങിന് പോകാത്തത്. നോമ്പ് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരുപാട് സ്കെഡ്യൂളുണ്ട്, അതിനൊക്കെ പോവുകയും ചെയ്യും, ഒരു പ്രശ്നമില്ല. വ്യാജ ന്യൂസാണ്, മനസ്സിലായിക്കോളാം. ആൾക്കാർ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മനസ്സിലായിക്കോളുക. പിന്നെ മൊത്തത്തിൽ അത് അമീൻ ഭായ്, നിങ്ങൾ ഇതിന് പിന്നെ എന്താണ് കണ്ണൂർ സ്ക്വാഡ് മുമ്പല്ലേ വീഡിയോയിൽ പി സി ജോർജ് പറഞ്ഞ വാർത്തയിൽ തിരുണ്ട് തീരുണ്ടോ തിരുത്തുണ്ടെന്നായിരിക്കും. ആ പെൺകുട്ടി പോയത് കാസർഗോഡിൽ നിന്നാണ്. നിങ്ങളും പി സി ജോർജും പറഞ്ഞത് വയനാടിൽ നിന്നാണ്. എന്ത്, ഏത് പെണ്ണ്, എവിടത്തെ പെണ്ണ്, ഏത് വയനാട്? ഞാൻ എപ്പോൾ പറഞ്ഞു വയനാടിൻ്റെ വയനാട്ടിൽ നിന്നൊരു പെണ്ണ് പോയി ഞാൻ ഇന്നവരെ പറഞ്ഞിട്ടില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏ മജീദ്, ഇയാൾ ബി ജെ പിയിലേക്ക് എത്തിയത് മുതൽ പറയുന്നത് ചെയ്യുന്നതും എന്താണെന്ന് ഇവന് തന്നെ അറിയില്ല. കോഴിക്കോട് കാര്യമായി. ഏ ആ എന്താ പിന്നെ ഇത് ഒഴിവാക്കിയിട്ടും പിന്നെയും പിന്നെ വരണതാ. ഇവനെ ഫുള്ള് ഇതാക്കണമല്ലോ, ബാൻ ചെയ്യണമല്ലോ. ബാൻ ചെയ്യാനുള്ള വല്ല വഴിയുണ്ടോ? ഒരാൾ കൃഷിഭവൻ കൃഷിഭവൻ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഇരുപത് മിസൈൽ വിട്ടൊന്നും കപ്പൽ കൊണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കെ വി റാഫി, ഇവൻ അഭിനയിച്ച സിനിമ പൊട്ടി കുത്തുപാളം എടുത്താലും പറഞ്ഞ പണവും വാങ്ങിയല്ലേ പോകാറുള്ളൂ. അത് ശരിയാണ്, മൂപ്പർക്ക് മൂപ്പരെ പൈസ കിട്ടിയാൽ മതിയല്ലോ. ഇയാളിനൊക്കെ സ്ക്രീനിൽ കണ്ടിരിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. ഏ റസൂൽ സി കെ, ഇയാൾ ആദ്യമേ ഇങ്ങനെ ആയിരുന്നില്ല. ശരിയാണ്, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇയാളുടെ സിനിമയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയതിട്ടാ നല്ലൊരു മനുഷ്യൻ എന്നാ തോന്നിയത്. ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ബി ജെ പിയിൽ പോയതിന് ശേഷം വിഷ വൈറസ് കയറിയതാണ്. ബി ജെ പിയിൽ പോയ എല്ലാവർക്കും വിഷ വൈറസ് കയറും, അത് കയറിയതാ തോന്നുന്നുണ്ട്. അമീൻ ഭായ് പറഞ്ഞത് ശരിയാ, ഇവനെ കുതിരവട്ടത്ത് കൊണ്ടുപോകേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ കൊണ്ടുപോയാൽ ചിലപ്പോൾ മാറ്റാൻ സാധിക്കും, കുറച്ച് കൊണ്ട് കഴിഞ്ഞ് കൊണ്ടുപോയാൽ പിന്നെ ഇലക്ട്രിക് ഷോക്ക് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഏഹ് പിന്നെ ആ മറുനാടൻ മലയാളിയാണ് ആ അതന്നെ പുറത്ത് വിട്ടത്. അതന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫുള്ള് നുണ മാത്രമേ പറയുള്ളൂ ആ ഒരു ചാനലിൽ. എന്നാലോ എല്ലാവരും പോയിട്ട് ആദ്യം കാണുന്നൊരു ചാനൽ അത് തന്നെയാണ്. എല്ലാവരും പോയിട്ട് കാണും. ഏറ്റവും ഭീകരമായ നുണകൾ പറയുന്നൊരു പിന്നെ യൂട്യൂബ് ചാനലാണിത്. എത്ര പറഞ്ഞാലും ആൾക്കാർ സമ്മതിക്കൂല. പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. പിന്നെ എന്താ വേണ്ടത്? ഏ പിന്നെ റസാഖ്, അവിടെ നോമ്പ് തുറ, ഇവിടെ നോമ്പ് തുറക്കാനായി. ഇവിടെ ഇവിടെ തറാഹി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ബില്യൺ വ്യൂസ്, നടി മമതക്ക് രണ്ടാം ഭാര്യ ഓഫർ കൊടുത്ത് കോവി അണ്ണൻ. അറിഞ്ഞില്ലേ? അങ്ങനെയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവന്മാരുടെ ഇത് വാർത്ത നോക്കാറില്ല. ഞാൻ ഇയാളെ നോക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം മന്ത്രിയൊക്കെ ആണല്ലോ, അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ളൊരു ബന്ധമുള്ളത് കാരണമാണ് നോക്കുന്നത്. അല്ല ഇവരുടെ നടൻ നടനാണോ നടിയാണോ ഇതൊക്കെ നമ്മൾ നോക്കാറൊന്നുമില്ല. ഏത് സിനിമ ഇറങ്ങി ഏത് സിനിമ ഇറങ്ങിയില്ല നമുക്കറിയില്ലൊന്നും. പിന്നെ ഓണമൊക്കെ പോവട്ടെ, വരുന്നതൊക്കെ വരട്ടെ, പിടിച്ചു വെക്കാൻ ഒന്നും ഇവിടെ വയ്യ, ചാടി പോവുകയോ ഓടിപ്പോകും, എന്തും ചെയ്യട്ടെ, ലാസ്റ്റ് അവർ ചിന്തിച്ച് പണ്ടാരം മടങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനെ കുറിച്ചാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിവേ, അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ചെമ്പ് ഗോപിയുടെ ഈ ഭ്രാന്ത് മൂത്ത് മൂത്ത് പിന്നെ മൂർധാന്യാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ കാണിക്കുന്നുള്ളൂ, ഒരുപാട് ഉദാഹരണം കാണിക്കാനുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ അവസരം വരുമ്പോൾ കാണിക്കുന്നതായിരിക്കും, ഒക്കെ കൂടി ഒരു കൂട്ടിയിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.